Vellayani ക്ഷേത്രം, പുന്നമ്മൂട്, പെരിങ്ങമല അതുവഴി ഓടുന്ന കെ എൽ പതിനഞ്ച് എഴുപത്തി മൂന്ന് അറുപത്തിരണ്ടിന് പ്രായം പതിനാറ് വർഷം ഒരു മാസം മൂന്ന് ദിവസം. കെ എൽ പതിനഞ്ച് എഴുപത് എഴുപത്തി ഒന്ന് പതിനാറ് വർഷവും ഏഴ് മാസവും പതിനാല് ദിവസവുമാണ് ഈ വാഹനത്തിൻ്റെ പ്രായം. ഇതുപോലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് വാഹനങ്ങൾ നിരത്തുകളിൽ പഴഞ്ചൻ വാഹനങ്ങൾ ഓടുന്നുണ്ട്. K S R T സിക്ക് ആകെ നാലായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വാഹനങ്ങളുണ്ട്. അതിൽ പതിനഞ്ച് വർഷം കാലപ്പഴക്കം കഴിഞ്ഞ വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നെണ്ണം. പതിനാല് വർഷത്തിനും പതിനഞ്ച് വർഷത്തിനും ഇടയിൽ കാലപ്പഴക്കമുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വാഹനങ്ങളുമുണ്ട്. മുൻപ് സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റുമായി ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങളാണ് ദീർഘദൂര ഓട്ടത്തിന് കഴിയാതായതോടെ ഇതുപോലെ ഓർഡിനറിയാക്കിയത്. സമീപകാലത്ത് നടന്ന അപകടങ്ങളിൽ കൂടുതലും പെടുന്നത് പഴയ വാഹനങ്ങളാണെന്നാണ് ഡ്രൈവർമാരുടെ പരാതി. എന്നിട്ടും പുതിയ വാഹനങ്ങൾ വാങ്ങാനോ പഴഞ്ചൻ വണ്ടികൾ ഒഴിവാക്കാനോ നടപടിയില്ല. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ റീടെസ്റ്റ് ചെയ്യാൻ ഹരിത നികുതിയുണ്ട്. ഒൻപത് വർഷം കൊണ്ട് സർക്കാരിന് ലഭിച്ചത് നൂറ് കോടി എഴുപത്തിയേഴ് ലക്ഷമെന്നാണ് വിവരാവകാശ രേഖ. ഈ ബജറ്റിൽ നികുതി നിരക്ക് വീണ്ടും ഉയർത്തിയെങ്കിലും കെ എസ് ആർ ടി സിക്ക് ഇതൊന്നും ബാധകമല്ല.
നികുതി വർദ്ധിപ്പിച്ചതുകൊണ്ട് മാത്രം പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ മൂലമുള്ള പ്രധാന പ്രശ്നം പരിഹരിക്കപ്പെടുമോ? നികുതി കൂട്ടി ജനങ്ങളെ പിഴിയുന്നതിന് പകരം പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യാൻ അടിയന്തരമായി ഒരു നയം പ്രഖ്യാപിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്.
പഴയ വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കാനാണ് ഹരിത നികുതി. അതേസമയം കെ എസ് ആർ ടി സിയുടേത് ഭൂരിഭാഗവും പഴഞ്ചൻ വണ്ടികളും. പുതിയ വണ്ടികളില്ലാത്തതിനാൽ സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് സമ്പാദിച്ചാണ് പഴയ വണ്ടികളുടെ ഉപയോഗം. ഇത് ഇരട്ടത്താപ്പാണെന്നാണ് ആക്ഷേപം. ഇത് രണ്ടും പതിനഞ്ച് വർഷം കാലാവധി കഴിഞ്ഞ വാഹനങ്ങളാണ്. ബജറ്റിൽ ഇക്കുറിയും സർക്കാർ കെ എസ് ആർ ടി സിക്ക് പ്രത്യേകം പണം വകയിരുത്തിയിട്ടുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണണം. ഒപ്പം നമ്മുടെ സ്ക്രാപ്പ് പോളിസിയും വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സ്ക്രാപ്പ് പോളിസിയും ഇതുപോലെ പഴഞ്ചനാണ്. അതിനും മാറ്റം വേണം. സജികുമാറിനൊപ്പം A K Stephin, Mathrubhumi news, Thiruvananthapuram.